കാണാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു തിളക്കത്തോടു കൂടിയാണ് ഈ മാല നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം ഒരു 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 ചെറിയ ഒരു ലോക്കറ്റൊക്കെ ആയിട്ട് നല്ലതായിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള ഒരു മാലയാണിത്. അപ്പോൾ സെക്കൻഡ് നമ്മൾ കാണുന്നത് ദാ ഈ ഒരു പരസ്പരം എന്നുള്ള ഇതാ ഈ ഒരു മാലയാണ്. അപ്പോൾ അതും നല്ല ഒരു ഭംഗിയാണ് വരുന്നത്. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് വരുന്നത് ദാ ഈ ഒരു സച്ചിൻ ചെയിന്റെ ഒരു നൈസ് മോഡലാണ്. വളരെ നൈസ് മോഡലാണ്. നല്ല ഭംഗിയാണ് ഇത് കിടക്കുന്നത് കാണാനായിട്ട്. അപ്പം നമുക്കിത് റഫ്യൂസ് ചെയ്യാനും സ്ഥിരമായിട്ട് ഇടാനും ഒക്കെ നമുക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. നല്ല പ്ലേറ്റിംഗ് ആണ്. പെട്ടെന്നൊന്നും ഇത് നിങ്ങൾക്ക് ഫെയ്ഡായി പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് മൂന്നുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷനുകൾ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമായിട്ട് തോന്നുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ,
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അപ്പം നമുക്ക് പോസ്റ്റൽ ചാർജായിട്ട് എക്സ്ട്രാ 50 രൂപയും കൂടി ആവും ഇതിനൊപ്പം. ഓക്കെ, അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.